മാങ്കോസ്റ്റിന് ഇത് നല്ല കാലമാണെങ്കിലും കർഷകർക്ക് അത്ര നല്ലതല്ല. പ്രതികൂല കാലാവസ്ഥയിലും വില 200 കടന്നിരിക്കുന്നു. വില കൂടിയെങ്കിലും ജില്ലയിലെ കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ല. ഉൽപാദനത്തിൽ വന്ന ഇടിവാണ് കാരണം. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 70 രൂപയാണ് മലയോര മേഖലയിലെ കർഷകർക്ക് ലഭിച്ചത്. ഉൽപാദനത്തിലെ കുറവ് വില വർധനയ്ക്ക് കാരണമായെന്നാണ് കർഷകർ പറയുന്നത്. നിരവധി മാങ്കോസ്റ്റിൻ കർഷകർ കോന്നിയിലുണ്ട്. 2020-ൽ കർഷകരെ സഹായിക്കാൻ കോന്നി ക്യൂൻ എന്ന പേരിൽ പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുകയായിരുന്നു ലക്ഷ്യം. ചെന്നൈ, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലേക്കാണ് കോന്നിയിൽ നിന്ന് മാങ്കോസ്റ്റിൻ കയറ്റി അയക്കുന്നത്. മെയ്, ജൂൺ മാസങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്ന് നിരവധി കച്ചവടക്കാർ ഇവിടെയെത്തി മാങ്കോസ്റ്റിൻ സംഭരിക്കുന്നു. 80 വർഷങ്ങൾക്ക് മുൻപ് മലേഷ്യയിൽ നിന്ന് എത്തിച്ച തൈകളാണ് കോന്നിയെ മാങ്കോസ്റ്റിന്റെ നാടാക്കിയത്. മരം നട്ട് 10 വർഷമാകുമ്പോൾ വിളവ് ലഭിച്ചു തുടങ്ങും. ഒരു മരത്തിന് 200 വർഷം വരെ ആയുസ്സുണ്ട്. അച്ചൻകോവിൽ ആറിന്റെ തീരങ്ങളിൽ മാങ്കോസ്റ്റിൻ കൃഷി ചെയ്തു വരുന്നു. മെയ്, ജൂൺ മാസങ്ങളിലാണ് വിളവെടുപ്പ് നടക്കാറുള്ളത്. ഒരു കിലോയ്ക്ക് കഴിഞ്ഞ വർഷത്തെ വില 70 രൂപയായിരുന്നു. ആ സ്ഥാനത്ത് ഇത്തവണത്തെ വില ഒരു കിലോയ്ക്ക് 200 രൂപയായാണ് ഉയർന്നത്. എന്നാൽ ഇത്തവണ വില വർദ്ധിച്ചെങ്കിലും മലയോര മേഖലയിൽ ഉൽപാദനം കുറഞ്ഞു. അതേസമയം വളം, കീടനാശിനി, കൂലിച്ചെലവ് ഇവയെല്ലാം വർദ്ധിച്ചതോടെ നെല്ല് കൃഷി നഷ്ടത്തിലാണെന്ന് കർഷകർ പറയുന്നു. കർഷകരിൽ നല്ലൊരു പങ്കും കടക്കെണിയിലാണ്. സ്കൂൾ വർഷാരംഭത്തിൽ പണം കയ്യിലില്ലാതെ കർഷകർ നട്ടം തിരിയുകയായിരുന്നു. മുൻകാലങ്ങളിൽ കർഷകർക്ക് നൽകിയിരുന്ന പല സബ്സിഡികളും വെട്ടിക്കുറച്ചു. പുറമേ നിന്ന് വായ്പ വാങ്ങി കൃഷി ചെയ്തവർ പണം മടക്കി നൽകാതെ ബുദ്ധിമുട്ടിലായി. അടുത്ത കൃഷിക്കുള്ള പണം ആരുടെയും കൈവശമില്ലെന്ന സ്ഥിതിയായിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് ഇത്തവണ നെല്ലുൽപാദനവും വലിയ തോതിൽ കുറഞ്ഞിരുന്നു. കാലാവസ്ഥ മാറ്റവും രോഗബാധയും ഗുണമേന്മയില്ലാത്ത വിത്തുമെല്ലാം ഉൽപാദനത്തെ ബാധിച്ചതായി കർഷകർ പറയുന്നു. കർഷകരുടെ എണ്ണത്തിലും കൃഷി ചെയ്യുന്ന ഭൂമിയുടെ വിസ്തൃതിയിലും വർഷം തോറും കുറവാകുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 5200 കർഷകരാണ് ഈ സീസണിൽ സപ്ലൈകോയിൽ രജിസ്റ്റർ ചെയ്യാതിരുന്നത്. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തവർക്ക് ഈ സീസണിൽ വലിയ നഷ്ടം സംഭവിച്ചതായി കർഷകർ പറയുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ട് നെല്ലിന് വില നൽകാനുള്ള നടപടികൾ സപ്ലൈകോ തുടങ്ങിയതായും സൂചനകളുണ്ട്. ജൂൺ 30 വരെ നെല്ല് സംഭരണ രസീത് നൽകിയവർക്ക് തുക വിതരണത്തിന് പേയ്മെന്റ് ഓർഡറുകൾ ബാങ്കുകൾക്ക് കൈമാറിയിരുന്നു. ഓഗസ്റ്റ് ആദ്യ ആഴ്ചയിൽ പണവിതരണം പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ നെല്ല് നൽകിയ പുഞ്ച കർഷകർക്കാണ് സപ്ലൈകോ പണം നൽകാനുണ്ടായിരുന്നത്. ജൂൺ 30 വരെയുള്ളവരുടെ PRS അനുവദിച്ചതോടെ കോൾ കർഷകർക്ക് ഏറെ ആശ്വാസമാകും. കർഷകരിൽ നിന്ന് ബാങ്ക് അധികൃതർ PRS വാങ്ങുന്നുണ്ട്. 2023-24 സീസണിൽ നെല്ല് സംഭരണം പൂർത്തിയായപ്പോൾ സംസ്ഥാനത്ത് 84,918 ടൺ നെല്ലാണ് സപ്ലൈകോ ഏറ്റെടുത്തത്. 240.49 കോടി രൂപ നെല്ലിന്റെ വിലയായി കർഷകർക്ക് അനുവദിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.